ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹീന്ദ്രയുടെ ആൽഫ comfy രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വിൽപ്പനക്കുള്ളതാണ്. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ ചോദിച്ചൊരു വാഹനം തന്നെയാണ്. ഇതിന് തൊട്ട് മുമ്പ് വീഡിയോ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ മഹീന്ദ്രയുടെ ആൽഫ കോംഫി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് പുതിയൊരു സ്റ്റോക്ക് എത്തിയതാണ്. എത്തിയിട്ട് ഇപ്പോൾ ഒരു ആഴ്ചയോളേറെയായി. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മഹീന്ദ്രയുടെ ആൽഫ കോംഫി വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങളാണിത്. മുമ്പിലെ ടയർ റീസോളിങ്ങിൽ ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. അതുപോലെ തന്നെ പിറകുവശത്തെ ടയർ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു അമ്പത്തഞ്ച് ശതമാനം പിറകുവശത്തെ റീസോളിങ് ടയറാണ് വരുന്നത്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ടയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിലും അതും ഏതാണ്ട് ഒരു അമ്പത്തഞ്ച് ശതമാനം ടയർ ഭാഗങ്ങളുണ്ട്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. കെ എൽ അറുപത് രജിസ്ട്രേഷനാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യിപ്പിച്ച വാഹനമാണ്. ഈ വാഹനം വാങ്ങുന്ന ആളുകൾക്ക് ഒരു ആനക്കൊമ്പ് ഫ്രീ ഉണ്ട് ഇതിൻ്റെ കൂടെ. ഒരു ആനക്കൊമ്പുള്ള വണ്ടിയാണിത്. ഗജരാജനെ പോലെയുള്ള നല്ല രണ്ട് കൊമ്പുകളൊക്കെ ഉണ്ട് എടുക്കുന്ന ആളുകൾക്ക്. രണ്ടായിരത്തി പത്തൊമ്പത് ബി എസ് ഫോർ വാഹനമാണ്. വണ്ടിയുടെ ഉൾഭാഗമാണിത്. സീറ്ററും കാര്യങ്ങളൊക്കെ കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ബോഡിയും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. തുരുമ്പും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ അവിടെയും വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ടുണ്ട്. കമ്പനി പ്ലാറ്റ്ഫോമാണ്, ഇതിന് മുമ്പ് മാറിയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഡ്രൈവർ ഇരിക്കുന്ന സീറ്റാണിത്. സിംഗിൾ സീറ്റാണ്, കാറിൻ്റെ സീറ്റാണത്. അതുപോലെ തന്നെ മുകൾ ഭാഗക്കാരൻ സാധാ രീതിയിലാണ് ഇത്. ഈ ഒരു കേരള അറുപത് മോഡലിൽ പണി ചെയ്യിപ്പിച്ചുകൊണ്ട് ഈ ഒരു രീതിയിലാണ് വാഹനത്തിൻ്റെ മുകൾ ഭാഗം ഉള്ളത്. അതുപോലെ തന്നെ ഡ്രൈവർ ഇരിക്കുന്ന നേരെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു നല്ലൊരു പിന്നെ സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ നല്ല കട്ടിങ് കനത്തിലുള്ള ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ഫിറ്റ്നസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റിലാണ് വാഹനത്തിൻ്റെ ഫിറ്റ്നസ് വരുന്നത്. അതുപോലെ തന്നെ ഇൻഷുറൻസും ടാക്സും പുതിയത് കെട്ടിത്തരാം. ഒരു മാസം ഒന്നര മാസമായിട്ടുള്ളൂ പുതിയ കെട്ടിയിട്ടാണ് ഉള്ള കച്ചവടമാണ്. വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ മഹീന്ദ്ര ആൽഫ കോംഫി ഉണ്ടായിരുന്നു. ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം മുതൽ മൂന്ന് ലക്ഷം വരെ വാഹനത്തിന് മാർക്കറ്റ് വിലയുണ്ട്. നല്ല വാഹനമാണെങ്കിൽ. താല്പര്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വാഹനം വാങ്ങാവുന്നതാണ്. എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. നിങ്ങളുടെ വാഹനം ഏതുമായിക്കൊള്ളട്ടെ അതുമായിട്ടുള്ള എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.